ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ ഉണ്ടാക്കാൻ പോണേന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സുഖിയനാണ്. നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടണ അതിലും ടേസ്റ്റ് കൂടിയ സുഖിയനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. സുഖിയൻ ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ചെറുപയർ ഞാൻ നല്ലപോലെ കഴുകി ഒരു ആറ് മണിക്കൂർ കുതിരാനായിട്ട് വെച്ചതാണിത്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ ഒന്നും കൂടെ വാഷ് ചെയ്തിട്ട് ഒരു കുക്കറിലേക്കിട്ട് ഒരു അഞ്ച് വിസിലടുപ്പിക്കാം. ഒരു അര കപ്പ് ചെറുപയറിന് ഒരു ഒരു കപ്പ് വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു അഞ്ച് വിസിലടുപ്പിക്കാം. ഇനി ഇത് ചെറുപയർ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് മൈദയുടെ മിക്സ് ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഞാൻ ഇതിലേക്കൊരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് വേവിക്കുന്നത്. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരു തിക്ക് ബാറ്ററായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാവേ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട കെട്ടിപ്പോവും. നല്ലതുപോലെ ഇളക്കി അത് നമുക്ക് ഈ ഒരു പരുവത്തിലാക്കിയെടുക്കാം കേട്ടോ. നമ്മളൊരു അര കപ്പ് ശർക്കര എടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ശർക്കരപ്പാനിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ പയറും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ശർക്കര നല്ലപോലെ തിളച്ച് എല്ലാം മെൽറ്റായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അഞ്ച് ഏലക്ക, ഒരു ടീസ്പൂണ് ചെറുജീരകം, ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം നല്ലതുപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറിലേക്ക് ഒരു ഒരു തേങ്ങേനെ ചിരകിയതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയും ചെറുജീരകത്തിൻ്റെയും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കരപ്പാനി അരിച്ച് ഇതിലേക്ക് ഊറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു ആ ഒരു വെള്ളമയം മാറാൻ വേണ്ടി ഞാനൊരു കാൽ കപ്പ് അവൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവൽ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ടേസ്റ്റ് കൂടുകയുള്ളൂ, ഒട്ടും കുറയൂല കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഓരോ ഉരുളകളാക്കി എടുക്കാം.
അപ്പോൾ നമ്മളിതുപോലെ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാവേ. വെളിച്ചെണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ബാറ്റർ റെഡിയാക്കി ഇരുന്ന് വെച്ചത് ഇരിപ്പുണ്ട്. ഇനി നമ്മൾ ഓരോ ഉരുളകൾ ബാറ്ററിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇത് വേവിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കോരാം. അപ്പം നമ്മുടെ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ഒരു ഡൗട്ടും വേണ്ട, അടിപൊളിയാണ്. എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമേ.